പിസ്റ്റളുകൾ, റിവോൾവറുകൾ, റൈഫിളുകൾ, ആധുനിക വെടിക്കോപ്പുകളുടെ നിറഭേദങ്ങൾ, പമ്പ് ആക്ഷനും ലിവർ ആക്ഷനും ഓട്ടോമാറ്റിക്കും സെമി ഓട്ടോമാറ്റിക്കും ഒക്കെ ആയ തോക്കുകളുടെ പ്രപഞ്ചം. உங்களோட அப்பா கன்ராஜ் ரொம்ப ஃபேமஸான ஒரு ஆள்.
ஆமாங்க.
எத்தனை படம் அப்ராக்சிமேட் ஒர்க் பண்ணியிருக்கு அவர் தெரியுமா?
எப்படி மோர் தென் 500 600 ஃபிலிம்ஸ் இருக்கும்.
500 ஃபிலிம். அப்போ இது ஒரு 10-30 வருஷம் முன்னாடி ஆரம்பிச்சிருக்குமா இந்த பிஸ்னஸ்?
ஆமாம், 35-40 இயர்ஸ் இருக்கும்.
40 இயர்ஸாக இருக்குது. அப்போ ஆரம்ப காலத்தில் இருந்த கன்னுக்கும் அன்னைக்கு இருந்த எக்ஸ்ப்ளோஷன்ஸுக்கும் எல்லாம் இப்போ நிறைய டிஃப்ரென்ஸ் வந்திருக்குல்ல.
ம், ஆமாம் சார்.
அப்போ நீங்கள் எப்படி அது அந்த டெக்னாலஜி அட்வான்ஸ்மெண்ட் எப்படி பண்ணியது?
ஆக்சுவலாக அந்த டைமில் பார்த்தீங்கன்னா இப்போது எல்லாமே ரியலில் தான் ஷூட் பண்ணோம். ஏன்னா ஃபாதர் டைமில் நான் கூட போயிருக்கேன் நிறைய ஷூட்டிங்ஸ்லாம்.
ம் ம்
எதாக இருந்தாலும் ஏதோ பல்பு எதாவது ஷூட் பண்ணோன்னா கூட அப்பா ரியல் கன் வச்சுருப்பாங்க, அதை வச்சு லைவாக ஷூட் பண்ணோம்.
ஓ
ஸோ அந்த மாதிரி ரியல் ஷாட்ஸ் போய்ட்டு தான் அவங்க இது பண்ணுறாங்க. பட் இப்போ என்ன பண்ணுறோம், நம்ம இந்த ஃபியூஸ் வச்சு எப்படி நம்ம இந்த ஸ்பார்க் ஷார்ட் பண்ணி அது கண்டுபிடிச்சோமோ அதுக்கேற்ற மாதிரி கெமிக்கல் இப்போ எப்படி நம்ம பிளட் எஃபெக்ட் காமிச்சோம், ஸோ அந்த மாதிரி நம்மளே அட்டையில் ஓட்டிட்டு கொஞ்சோண்டு கெமிக்கல் வச்சு இங்கே வச்சு பிளாஸ்ட் பண்ணுறோம்.
ம் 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 ம்
அதே கொஞ்சம் கொஞ்சம் நம்ம எக்ஸ்பெரிமெண்ட் பண்ணி பண்ணி நம்ம மிஸ்ஸிங் ஷார்ட்ஸு கொஞ்சம் ஹெவியாக வச்சுன்னா அதுக்கு மேலே ஒரு பெட்ரோல் பேக் வச்சு பிளாஸ்ட் பண்ணால் அது.
ம். പഴയ കാലത്ത് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ സിനിമയിലെ വെടിവെപ്പുകൾ, ബ്ലാസ്റ്റിങ്ങുകൾ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ഇപ്പൊ പറയുന്നത്, ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾ ഷൂട്ട് ചെയ്യുന്നു, ഒരു സ്ഥലത്ത് ഒരു പോയിന്റിൽ വെടിവെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ വയർ കണക്ഷൻ കൊടുത്ത് അവിടെ സെപ്പറേറ്റ് ആയിട്ടൊരു ബുള്ളറ്റ് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. പഴയ കാലത്ത് അച്ഛൻ, ഇദ്ദേഹത്തിന്റെ പിതാവ് ഒറിജിനൽ ഗണ്ണുകൊണ്ട് ആ പോയിന്റിലേക്ക് ഷൂട്ട് ചെയ്യുമായിരുന്നു. ആളുകളുടെ മീതെ ഉള്ളതല്ല, അല്ലാത്ത കാര്യങ്ങൾ. പഴയ കാലത്ത് തോക്ക് പൊട്ടുന്നത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആള് ബ്ലഡോട് കൂടിയിട്ട് വീഴുന്നതേ കാണിക്കില്ല, അവരുടെ ചെസ്റ്റിൽ അത് കൊള്ളുന്നത് കാണിക്കാൻ പറ്റില്ലായിരുന്നു. പഴയ കാലത്തെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് അതിന്റെ ഇനി ശ്രദ്ധിച്ചാൽ അറിയാം, വെടി വയ്ക്കുന്ന ഷോട്ട് സെപ്പറേറ്റും വെടി കൊള്ളുന്നത് കൊണ്ട് കഴിഞ്ഞിട്ടുള്ളതായിരിക്കും കാണിക്കുക. വെടി കൊള്ളുന്നതും ഇവിടുന്ന് ബ്ലഡ് തെറിക്കുന്ന ഷോട്ടുകൾ ഉണ്ടായിരുന്നില്ല പണ്ട്.
ഈ എയിം ചെയ്ത് പിന്നെ വെടിവെക്കുമെന്നല്ലാതെ അതിനകത്ത് ബുള്ളറ്റ് കാണുകയില്ല. സൗണ്ട് വേറെ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ no question of bullet running through, അതില്ല.
സ്പാർക്ക് ഉണ്ടാവും അല്ലേ?
അപ്പോൾ സ്പാർക്കിന് വേണ്ടി എന്തെങ്കിലും ഇത് കാണും, സ്പാർക്ക് കാണും. അല്ലാതൊന്നും ഒരു ബുള്ളറ്റ് പോയി തറയ്ക്കുന്ന സമ്പ്രദായം ഇല്ല.
സെപ്പറേറ്റ് ഷോട്ടായിരിക്കും അല്ലേ?
സെപ്പറേറ്റ് ആയിരിക്കും. നമ്മൾ എയിം ചെയ്യുന്ന വേറെ വല്ലതുമായിരിക്കും. രണ്ട് രണ്ട് ഷോട്ടായിട്ട് കുഴപ്പമില്ലല്ലോ.
ഇപ്പോൾ പുതിയ ടെക്നോളജി വന്നതിന് ശേഷമാണ് വെടി വയ്ക്കുന്നതും വെടി കൊള്ളുന്നതൊക്കെ ഒരേ ഫ്രെയിമിൽ കാണിക്കുന്നുണ്ട്. വെടി കൊണ്ട് ബ്ലഡ് തെറിക്കുന്നതും ആ പൊട്ടുന്ന ആ ബുള്ളറ്റ് അകത്തേക്ക് കയറുന്ന പ്രോസസ്സ് വരെ നമ്മളിന്നിപ്പോൾ ബുള്ളറ്റ് കൊണ്ട ആ ഫീൽ വരെ നമുക്കിന്ന് കാണിക്കാൻ പറ്റുന്നുണ്ട്. അത് ഈ ടെക്നോളജിയിൽ ഉണ്ടായിട്ടുള്ള അഡ്വാൻസ്മെന്റ്. ഇപ്പോൾ റീസെൻ്റ് മലയാളത്തിൽ நீங்கள் நிறைய படங்கள் ஒர்க் பண்ணியிருக்குன்னு எனக்கு தெரியும்.
ஆமாம் சார்.
റീസെൻ്റ് ബിഗ് ബി, സാഗർ എലിയാസ് ജാക്കി ഈ രണ്ട് പടത്തിലും ഗൺஸுக்கெல்லாம் நல்லா நிறைய இம்பார்ட்டன்ஸ் வந்துடுச்சு.
ஆமாம் ஆமாம்,
இல்லை, அதில் வந்து ரொம்ப அழகாக சில கன்ஸ் யூஸ் பண்ணியிருக்கு. இப்போ நான் கூட அதில் தான் பார்த்தது உங்கள் அந்த ஷார்ட் கன், என்ன அதுக்கு என்ன சொல்லுது, பம்ப் ஆக்ஷன் கன்.
ஷார்ட் கன். ஆமாம், பம்ப் ஆக்ஷன்.
அது கொஞ்சம்
இதுதான் பிக் பில்ல யூஸ் பண்ண கன் சார் இது.
இது ஒரிஜினல் கண்ணா? இது ஒரிஜினல் லைசன்ஸ் கண்ணா?
ஆமாம், இது ஒரிஜினல் லைசன்ஸ் கன்னு. ஆமாம்,
இது லைசன்ஸ் ஃபீ எவ்வளோ இருக்கும்? ஒரு
லைசன்ஸ் ஃபீல சார்ஜஸ் கம்மி தான். பட் ஒன்லி டு கெட் அந்த லைசன்ஸ் எடுக்கிறது தான் கஷ்டம்.
கஷ்டம். ஆமாம்.
ஆமாம்,
அப்போ இது வந்து மேக் எங்கே? இந்தியனா?
இல்லை, Indian make, Indian ordnance factory.
Indian make. ஆ ஆ. இது எப்படி இது ஒர்க் ஆகும்? இது இதில் லோட் பண்ணுறது இங்கே இல்லை, புல்லட்ஸ் இங்கே லோட் பண்ணும்.
ஆமாம் சார், இப்போ இது ஷார்ட் கன். இது வந்து மெயினாக director அந்த கேட்டிருந்தார், இந்த மாதிரி ஷார்ட் கன் ஒன்று வேணும்னு சொல்லிட்டு.
ஆ
அப்போது மெட்ராஸில் நான் மட்டும் தான் வச்சுருக்கேன் அது.
ஆ
ஸோ இது ஒரு மெயினான ப்ளஸ் பாயிண்ட் என்னென்னா, இதில் வந்து 5 புல்லட்ஸ் லோட் பண்ணலாம். இந்த மாதிரி 12 போர் புல்லட்ஸ் வந்து இப்படி ஒன் பை ஒன்று இப்படி டச் பண்ணின்னு அப்புறம் ஒரு புல்லு.
ஆ ஆ ஆ
இப்போ இது எம்டி கேட்ரேஜ்னால இதுவால் இது ரெண்டாவது இப்படி பண்ணும்போது இது ஃபயர் ஆகிடும்.
ஆ
ஃபயர் ஆன புல்லட்டு திருப்பி ரிஜெக்ட் பண்ணும்போது ஃபயர் ஆன புல்லட் எஜெக்ட் ஆகும்.
ம்.
அடுத்தது இப்படி புல் பண்ணும்போது நெக்ஸ்ட் புல்லட் லோட் ஆகிடும். அந்த மாதிரி 5 இது.
இதுதான் அந்த ஹீரோஸ் எல்லாம் இதில் தனியாக பிடிச்சிட்டு இப்படி பண்ணலாம்ல, அந்த ஸ்டைலாக பண்ணுறது.
ஆமாம் ஆமாம் சார், ஆமாம் ஆமாம்
அது எப்படி வந்து காமிங்க, அவரெல்லாம் ஸ்டைலாக இப்படி இப்படி பண்ணணும். ஆஹா, அப்புறம் இப்படி.
ஆமாம்.
இப்போ இந்த கன்னுக்கு என்ன விலை இருக்கும்?
இது கன்னோட வந்து 60,000 ஆகுது. ஆமாம்
60,000 ருபீஸ். ஒர்க் ஃபீல்டில் நிறைய டேஞ்சர்ஸ் ஃபேஸ் பண்ணும்ல.
ஆமாம் ஆமாம், ரிஸ்க் இருக்குது. பட் இருந்தாலும் நம்ம அவாய்ட் பண்ணி அங்கே ஒன்றும் இது வரைக்கும் எந்த ப்ராப்ளம் மேஜர் அது ஒன்றும்.
അത് നമ്മുടെ അതിനകത്തൊരു ജിപ്സി കാറ് എക്സ്പ്ലോഡ് ചെയ്യുന്ന സീക്വൻസ് ആയിരുന്നു. അപ്പോൾ അത് എക്സ്പ്ലോഡ് ചെയ്യുന്നതിൻ്റെ എക്സ്പ്ലോസീവ്സ് വെക്കുകയും നമ്മളതിൻ്റെ എല്ലാ രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സും എടുത്തിട്ടാണ്. അപ്പോൾ അത് മമ്മൂക്ക ഇങ്ങനെ ഒരു സിപ്പോ ലൈറ്റർ കത്തിച്ചിട്ട് അതിലോട്ട് എറിയുകയും അതിൽ ഫസ്റ്റുള്ള പെട്രോൾ ആദ്യം തന്നെ കത്തുകയും അതിനുശേഷം ബ്ലാസ്റ്റ് വരുക എന്നുള്ളതായിരുന്നു. അപ്പോൾ പെട്രോൾ കത്തി ബ്ലാസ്റ്റ് വന്നു, അതെല്ലാം സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തു നിന്നുള്ള ഒരു ടിൻ പീസ് കറക്റ്റായിട്ട് പറന്നു വന്നു. പക്ഷേ പറന്നു വന്ന് നമ്മളത് ഷൂട്ട് ചെയ്തത് 150 ഫ്രെയിംസിലാണ്. അപ്പോൾ ഒരു നോർമലായിട്ട് നമുക്ക് എന്താണെന്ന് പോലും മനസ്സിലായില്ല ഷൂട്ട് ചെയ്തപ്പോൾ. എന്തോ ഒന്ന് അടിച്ച് camera വന്നിട്ട് അടിച്ചിട്ട് പോയിട്ടുണ്ട്.
അത് ശരിക്കും ആ കാറിൻ്റെ ഒരു മെറ്റൽ പീസ് ഇങ്ങനെ ഇവിടെ അങ്ങ് പോകുന്നുണ്ട്. ഞാനിങ്ങനെ എന്തോ എൻ്റെ നേരെ വരുന്നത് കണ്ട് ഞാൻ മാറിക്കളഞ്ഞതാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, അത്ര വേഗതയിലാണ് വന്നത്. പിന്നെ നമ്മളത് വീഡിയോ റീവൈൻഡ് ചെയ്ത് സ്ലോ മോഷനിൽ നോക്കിയപ്പോഴാണ് ഇത്രയും വലിയൊരു പീസ് നമ്മുടെ ഇങ്ങനെ വന്നങ്ങ് പോകുന്നതാണ്.
എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ ഭയങ്കര പേടിപ്പെടുത്തുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം മമ്മൂക്ക പോലൊരാളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള cinema കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സുന്ദരന്മാരായിട്ടുള്ള ഒരാളുടെ മുഖത്തോട്ടൊരു സാധനം എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര അങ്ങനെ മുഖത്ത് അത് വന്ന് വീഴുന്നതുകൊണ്ട് ഒരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും അത് ചിലപ്പം ഒരു കുറച്ചൊന്ന് മാറിയിരുന്നെങ്കിൽ അതൊരു മേജർ ആക്സിഡൻ്റായി മാറിയേനെ.
ചോര തെറിപ്പിക്കുന്ന ഫയറിംഗ് സീക്വൻസുകളും ആവേശം ജനിപ്പിക്കുന്ന സ്ഫോടന രംഗങ്ങളും കാണുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം അതിന് പുറകിൽ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന ഒരു സംഘം മനുഷ്യരുണ്ടെന്ന്.